എൻ്റെ പേര് സിലി. ഞാൻ പള്ളിപ്പുറം ഇടവകയിൽ നിന്ന് വരുന്നു. എനിക്ക് 30 വർഷമായിട്ട് ഒരു അലർജി ഉണ്ടായിരുന്നു. അത് ചിക്കൻ കറി കഴിച്ചാൽ ആകെ നീര് വരും, ഞാൻ മരിക്കാൻ പോണ പോലത്തെ ഒരവസ്ഥയിലാവും. ഈ നാവ് നീര് വരും, തൊണ്ടയിൽ നെഞ്ചൊക്കെ നീര് വന്ന് എനിക്ക് ശ്വാസം കിട്ടാണ്ട് ഞാനിങ്ങനെ കിടക്കും. അപ്പോൾ എൻ്റെ വിചാരം ഞാനിപ്പോൾ മരിക്കുമെന്നുള്ളൊരു അവസ്ഥയിലായിപ്പോവും. അങ്ങനെ എനിക്ക് 15 വർഷം അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ അതെന്താണെന്ന് എനിക്കറിയില്ലായിരുന്നു. 15 വർഷം കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ചിക്കൻ കഴിച്ചിട്ടാണെന്ന്. അപ്പോൾ ഞാൻ ഡോക്ടറിനെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ് അത് കഴിക്കാതിരുന്നാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ ഞാനത് കഴിച്ചിട്ടില്ല. ഇപ്പോൾ ആകെ 30 വർഷമായി. അപ്പോൾ ഞാൻ ഈ 6 മാസത്തിന് മുമ്പ് അത്ഭുത ജപമാല കൂടിക്കൊണ്ടിരുന്നപ്പോൾ അച്ഛൻ ഇവിടുന്ന് വിളിച്ചു പറഞ്ഞ് ചിക്കൻ കറി കഴിച്ചിട്ട് അലർജിയുള്ള ഒരു വ്യക്തിയുടെ അലർജി മാറ്റണമെന്ന് പറഞ്ഞ്. അത് പറഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ കഴിച്ചു നോക്കാമെന്നോർത്ത് കഴിച്ചിട്ട് എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ 3 പ്രാവശ്യം കൂടി ഞാൻ കഴിച്ചിട്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ രണ്ടാമത്തെ ഒരു സാക്ഷ്യം,
ഇപ്പം എത്ര മാസമായി ഇത് കിട്ടിയിട്ട്, സൗഖ്യം കിട്ടിയിട്ട്?
6 മാസം
ഇപ്പം സൗഖ്യം കിട്ടിയിട്ട് 6 മാസമായാ.
6.
നല്ലൊരു കൈയടി കൊടുത്തേ കണ്ടോ. 15 വർഷമായിട്ടുള്ള ചിക്കൻ കഴിക്കുമ്പോൾ അലർജിയാണ്. അലർജി വന്നാൽ മരിക്കാൻ പോകുന്ന പോലെ അവസ്ഥയിലാവും. ശ്വാസവും കിട്ടില്ല, ഒന്നും കിട്ടില്ല. അതാണ് പറഞ്ഞത്, നീര് വെച്ച് കണ്ടോ. അപ്പോൾ അത്ഭുതമാല കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് 6 മാസം മുമ്പ് അത്ഭുതമാല കണ്ടപ്പോൾ ദേ അച്ഛൻ വിളിച്ച് പറഞ്ഞു, ചിക്കൻ കഴിക്കുമ്പോൾ ഇതുപോലെ അലർജിയുള്ള ഒരാൾക്ക് സൗഖ്യമുണ്ട്. അപ്പോൾ ഒരു വിശ്വാസം ഒന്ന് കഴിച്ചു നോക്കിയാൽ, ഒരെണ്ണം കഴിച്ചു കുഴപ്പമില്ല, പിന്നെ 2 ദിവസം കഴിച്ചില്ല, പിന്നെ ഇതുവരെ 6 മാസമായിട്ട് ഒരു കുഴപ്പമില്ല. പ്രൈസലോ, വലിയ സൗഖ്യമാണ്.
പിന്നെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ ഈ അലർജി ഇത് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വീട്ടിൽ ഞങ്ങൾ കിടക്കണ മുറിയിലും ടോയ്ലറ്റിലും ഭയങ്കര ഭയങ്കര ദുർഗന്ധം തന്നെ. എന്താണെന്ന് നോക്കിയിട്ട് ഒരു ഇതുമില്ല. അങ്ങനെ ഒരാഴ്ചയോളം ഈ ദുർഗന്ധം ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. കയറാൻ നിവൃത്തിയില്ലാത്ത അവസ്ഥയായി. പിന്നെ മാസ്ക് വെച്ച് മൂക്കൊക്കെ പൊത്തി പിടിച്ചാണ് ബാത്റൂമിൽ കയറി ഇറങ്ങിയാൽ ഛർദ്ദിക്കാൻ വരും, അത്രക്കും ദുർഗന്ധം. അപ്പോൾ ഇവിടുന്ന് ഒരു ചേച്ചി സാക്ഷ്യം പറയണത് ഞാൻ കേട്ട്, അവരുടെ വീട്ടിലിങ്ങനെ എന്തോ ഒരു ദുർഗന്ധം വന്നിട്ട് അച്ഛൻ സ്തുതിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ ഫോൺ കൊണ്ടുപോയി ആ സ്ഥലത്ത് കാണിച്ചപ്പോൾ
ഓ, സാക്ഷ്യം വന്നിട്ടുണ്ട്.
അത് മാറിപ്പോയി.
മാറിപ്പോയി.
അപ്പം ഞാനും ഇതേപോലെ ഇത് എൻ്റെ മനസ്സിൽ കേട്ടത് ഓർമ്മയുണ്ട്. അപ്പം ഞാൻ വേഗം ഓടി ഈ ഒരാഴ്ച കഴിഞ്ഞ് ഒരാഴ്ച വരെയും ഭയങ്കര ശല്യമായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഓടിക്കൊണ്ടുപോയി ഞങ്ങളുടെ റൂമിലും ഈ ടോയ്ലറ്റിൻ്റെ വാതിക്കൽ നിന്ന് ആ സ്തുതിപ്പ് അച്ഛനിങ്ങനെ ബന്ധിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഞാനിങ്ങനെ നിന്ന് അത് കഴിഞ്ഞപ്പോൾ പിറ്റേ ദിവസം തുടങ്ങി ദുർഗന്ധമൊന്നുമില്ല.
കേൾപ്പിച്ചു. ഇല്ല ചേച്ചി, നമ്മൾ ഇതൊരു വലിയൊരു സംഭവം, ഇതൊരു പീഡയാണത്. ചില വീടുകളിൽ ഇപ്പോൾ ഇത് ഒരു സാക്ഷ്യമൊന്നുമല്ല, പല സാക്ഷ്യങ്ങളിങ്ങനെ വന്നിട്ടുണ്ട്. ചില സ്ഥലത്ത് ഈ വാഷ് ബേസിനില്ലേ, വാഷ് ബേസിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പൊട്ട സ്മെല്ല് വരും. അല്ലെങ്കിൽ എപ്പോഴും വാഷ് ബേസിൻ്റെ അവിടെ നിന്ന് ലീക്ക്, അല്ലെങ്കിൽ മോട്ടർ നാശമാവുക, എപ്പോഴും മോട്ടർ നാശമാവലായിരിക്കും. ഇങ്ങനെയൊക്കെയുള്ള ചില പീഡകൾ, ആ വീടുകളിലൊക്കെ തടസ്സങ്ങളുണ്ടായിരിക്കും കേട്ടോ. അത് അതിൽ പെട്ടതാണ് ഈ ദുർഗന്ധം വരാം, ഒരു പ്രത്യേക ദുർഗന്ധം. അത് എവിടെയാണെന്ന് ഒരു പിടുത്തം ഉണ്ടാവില്ല. നമ്മൾ ഫിനോയിൽ ഒഴിച്ച് അത് ചെയ്ത് ഇത് ചെയ്ത് ചെയ്യുന്ന മാക്സിമം ചെയ്തിട്ടും ഒരു മാറ്റം ഉണ്ടാവില്ല. അതൊരു പൈശാചിക പീഡയാണ്. അപ്പോൾ അത് അങ്ങനെയുള്ള സാക്ഷ്യങ്ങൾ വരാറുണ്ട്. അങ്ങനത്തെ ഒരു സാക്ഷ്യം ഈ സഹോദരിക്ക് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സഹോദരി വീട്ടിലിത് വന്ന് ഇത് പഠിച്ച പണി 18 നോക്കിയിട്ട് ഒരു മാറ്റില്ലാണ്ടായപ്പോൾ ഈ സഹോദരി എന്ത് ചെയ്തു, ഇതന്നെ ഇതേ അച്ഛൻ ആ ബന്ധന പ്രാർത്ഥന ചെല്ലുമല്ലോ അത്ഭുതമാലിലെ, അപ്പോൾ ആ ഭാഗം ഇങ്ങനെ അവിടെ ആ അന്തരീക്ഷത്തിൽ കേൾപ്പിക്കുകയാണ് ആ സ്വരം. ഈ മൊബൈൽ കൊണ്ടുപോയിട്ടേ ആ ബന്ധന പ്രാർത്ഥന കഴിഞ്ഞ വരെ ആ ബാഡ് സ്മെല്ലുള്ള സ്ഥലത്തൊക്കെ ഇതിങ്ങനെ ആ മറ്റേ സഹോദരി ഇങ്ങനെ തന്നെയാണ് ചെയ്തത്. അങ്ങനെ പലരും ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്തു, പിറ്റേ ദിവസം മുതൽ ആ സ്മെല്ലില്ല. അതാണ് ഈ പറഞ്ഞത് കേട്ടോ. നല്ലൊരു കയ്യടി കൊടുത്തേ കണ്ടോ. ഇതാണ് ബന്ധന പ്രാർത്ഥനയുടെ പ്രാധാന്യം കേട്ടോ.
പിന്നെ മൂന്നാമത് വീടിന് ചുറ്റും ഇതെല്ലാം കഴിഞ്ഞപ്പോൾ മൂന്നാമത്തെ പീഡ വന്നതും വീടിന് ചുറ്റും വലിയ തുരപ്പം വന്ന് ഭയങ്കര കുഴി കുഴിച്ചിടും.
തർപ്പൻ പെരിച്ചായി പോലെ
നേരം വെളുക്കുമ്പോൾ മനുഷ്യൻ കുഴി കുഴിച്ചിട്ടേക്കണ പോലെ വീടിന് ചുറ്റും കുഴിയായിരിക്കുള്ളൂ. അപ്പം എൻ്റെ ഭർത്താവ് എന്നും അത് മൂടിക്കളയും. പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോൾ അതിലിരട്ടി എന്തോ വൈരാഗ്യം തീർക്കണ പോലത്തെ ഒരവസ്ഥ.
അതന്നെ അതന്നെ വൈരാഗ്യം തീർക്കണ പോലെ ഇത് ഒരു പരിപാടിയാണത്. ആ ശരിയാ.
അപ്പോൾ ഇതേപോലെ ഞാൻ രാത്രി അത്ഭുത ജപമാല കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഈ ഞാൻ പെട്ടെന്ന് ഇത് ഓർമ്മ വന്നു. അങ്ങനെ വേഗം അച്ഛൻ്റെ സ്തുതിപ്പ് നോക്കിയിരുന്ന് സ്തുതിക്കണ നേരം വന്നപ്പോൾ ഞാൻ വേഗം മൊബൈലും കൊണ്ട് പെരയുടെ ചുറ്റും നടന്ന്.
ആ
പിറ്റേ ദിവസം തുടങ്ങി തുരപ്പം വന്നിട്ടില്ല, തെരഞ്ഞിട്ടില്ല.
വന്നിട്ടില്ല കണ്ടോ. Praise the Lord.